മലയാള സിനിമാ ലോകത്ത് വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള നടനാണ് mukesh. നായക നടനായും സഹനടനുമായെല്ലാം അഭിനയിച്ച mukesh രാഷ്ട്രീയവും സിനിമയും ഇപ്പോൾ ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. സിനിമാ ലോകത്തെ കഥകൾ പറയുന്നതിൽ മിടുക്കനാണ് mukesh. പഴയകാലത്തെയും ഇന്നത്തെയും താരങ്ങളുമായി അടുത്ത സൗഹൃദം മുകേഷിനുണ്ട്. അയ്യൻ ഇൻ അറേബ്യയാണ് മുകേഷിന്റെ പുതിയ ചിത്രം. MA Nishad സംവിധാനം ചെയ്ത സിനിമയിൽ ഉർവശി, shine tom chacko, dhyan sreenivasan എന്നിവർ പ്രധാന വേഷം ചെയ്യുന്നു. അയ്യർ ഇൻ അറേബ്യയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ പങ്കുവെക്കവേ ഷൈൻ ടോം ചാക്കോയെക്കുറിച്ച് mukesh പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഒരഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. ഗോൾ എന്ന സിനിമയിൽ ഷൈൻ അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഷൈൻ എന്നെ പരിചയപ്പെട്ടപ്പോൾ എനിക്ക് മനസ്സിലായില്ല. കാരണം അന്നൊക്കെ നല്ല ഡീസന്റ് ആയിരുന്നെന്ന് mukesh പറഞ്ഞു. ഇതിന് ഷൈൻ മറുപടി നൽകി. ആക്ടർ ഇൻഡീസെന്റ് ആയിരിക്കണം. ഇൻഡീസെന്റായ ഒരാൾക്ക് എല്ലാ ഇമോഷൻസും പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഡീസന്റായ ഒരാൾ വായിൽ കോലിട്ടിളക്കിയാൽ അയാൾ പറയുമോ? ആക്ടേഴ്സിന്റേത് മോശം പെരുമാറ്റമാണെങ്കിലും പെർഫോമൻസ് ആണ് വേണ്ടതെന്ന് ഷൈൻ അഭിപ്രായപ്പെട്ടു. ഒരു നടൻ വളരെ മാന്യനായത് കാരണമുണ്ടായ ദോഷം mukesh ഇതിനിടെ പങ്കുവച്ചു. പ്രധാന നടനായിരുന്നു, പേര് ഞാൻ പറയുന്നില്ല. അദ്ദേഹം ആരോടും ദേഷ്യപ്പെടില്ല. കറക്റ്റായി ഷൂട്ടിങ്ങിന് വരികയും പോവുകയും ചെയ്യും. ചെന്നൈയിലാണെന്ന് ഷൂട്ടിംഗ്. 9 മണിക്ക് കോൾ ഷീറ്റാണ്. കാത്തിരുന്നിട്ടും കാർ വന്നില്ല. അവിടെ എല്ലാവരും വിഷമിക്കുമെന്ന് കരുതി ഓട്ടോറിക്ഷ പിടിച്ച് ലൊക്കേഷനിൽ ചെന്നു. എല്ലാവരും കെട്ടിപ്പിടിച്ച് അഭിനന്ദിച്ചു. പിറ്റേന്ന് അയാൾക്ക് കാർ അയക്കണ്ട, ഓട്ടോറിക്ഷയിൽ വന്നോളാമെന്ന് പ്രൊഡ്യൂസർ പറഞ്ഞു. അതാണ് സിനിമ. അതിനാൽ വെട്ടി തുറന്നു പറയുന്ന ഷൈൻ ടോം ചാക്കോയെ പോലുള്ളവർ വേണമെന്നും mukesh വ്യക്തമാക്കി. ധ്യാൻ ശ്രീനിവാസനൊപ്പം അഭിനയിച്ചപ്പോഴുള്ള അനുഭവങ്ങളും mukesh പങ്കുവച്ചു. ഒരു കാലഘട്ടം മുഴുക്കെ ഞാനും ശ്രീനിയും തുറന്ന പുസ്തകങ്ങളായിരുന്നു. ധ്യാൻ വന്നപ്പോൾ മനസ്സുകൊണ്ട് ശ്രീനിയുടെ മകനാണ്, പയ്യനാണ് എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ആദ്യ ദിവസം തന്നെ ഒരു ജൂനിയർ പറയാൻ പാടില്ലാത്ത കഥകൾ ധ്യാൻ പറഞ്ഞു. ഇടയ്ക്കിടെ ഇവൻ എന്റെ അടുത്ത് പറയാൻ പാടുണ്ടോ എന്ന് ഞാൻ ചിന്തിക്കും. ശ്രീനിവാസിന്റെ അടുത്ത് ഞാൻ ഇത്രയും ഓപ്പണായി സംസാരിച്ചിട്ടില്ലെന്നും mukesh ചിരിച്ചുകൊണ്ടോർത്തു. കഴിഞ്ഞ ദിവസമാണ് അയ്യർ ഇൻ അറേബ്യയുടെ ട്രെയിലർ പുറത്തിറങ്ങിയത്. ഫെബ്രുവരി 2-ന് സിനിമ റിലീസ് ചെയ്യും. കോമഡിക്ക് പ്രാധാന്യമുള്ള സിനിമയ്ക്ക് സ്വീകാര്യത ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് അണിയറ പ്രവർത്തകർ. ശ്രീനിവായ അയ്യർ എന്ന കഥാപാത്രത്തെയാണ് അയ്യർ ഇൻ അറേബ്യയിൽ mukesh അവതരിപ്പിക്കുന്നത്. ഉർവശിയും മുകേഷും ഒരുമിച്ചെത്തുന്ന സിനിമയിൽ ആരാധകർക്ക് പ്രതീക്ഷയുണ്ട്.